ഈ മാസം പകുതിയോടെ ആരംഭിക്കാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ഏകദിന T20 സ്ക്വാഡുകളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ് വൈറ്റ് ബോൾ ടീമുകളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 3 ഏകദിനങ്ങളും 5 T20കളുമാണ് ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ഏകദിന ടീമിന്റെ നായക സ്ഥാനത്ത് നിന്നും സൂപ്പർ താരം രോഹിത് ശർമ്മയെ മാറ്റി എന്നുള്ളതാണ് ടീം സെലക്ഷനിലെ ഏറ്റവും വലിയ സർപ്രൈസ്. പകരം യുവതാരം shubmangill നെ പുതിയ ഏകദിന നായകനായി നിയമിക്കുകയും ചെയ്തിരിക്കുകയാണ്. മധ്യനിരയിലെ സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യർ പുതിയ വൈസ് ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. 2027-ലെ അടുത്ത ICC ഏകദിന ലോകകപ്പ് വരെയെങ്കിലും ഇന്ത്യൻ ടീമിന്റെ നായക സ്ഥാനത്ത് rohitsharma തുടരും എന്നുള്ളതായിരുന്നു കരുതപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അജിത് അഗാർക്കറിനും സെലക്ടർമാർക്കും പ്ലാന് മറ്റൊന്നു തന്നെയായിരുന്നു. ഹിറ്റ്മാനെ പുറത്താക്കിയ അവർ shubmangill നെ ടീമിന്റെ കടിഞ്ഞാൺ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ടെസ്റ്റിന് പിന്നാലെ ഏകദിനത്തിലും നായക സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് പ്രൊമോഷൻ ലഭിച്ചിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ T20യിലും ഗില്ല് ക്യാപ്റ്റൻ ആവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ശ്രേയസ് അയ്യർ നേരത്തെ തന്നെ IPL-ലും ആഭ്യന്തര ക്രിക്കറ്റിലും ലിസ്റ്റ് എ ക്രിക്കറ്റിലുമെല്ലാം ക്യാപ്റ്റൻസി മികവ് തെളിയിച്ചിട്ടുള്ളതാണ്. അല്പം വൈകിയാണെങ്കിലും അതിനുള്ള അംഗീകാരമാണ് വൈസ് ക്യാപ്റ്റൻസിയിലൂടെ ശ്രേയസിന് ലഭിച്ചിരിക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസണിനെ ഏകദിന ടീമിലേക്ക് തിരിച്ചു വിളിക്കും എന്നുള്ള സൂചനകളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അത് ഒന്നും സംഭവിച്ചില്ല. പകരം ധ്രുവ് ജുറേലിനാണ് ബാക്കപ്പ് കീപ്പറായി നറുക്ക് വീണിരിക്കുന്നത്. KL രാഹുലാണ് ഫസ്റ്റ് ചോയ്സ് കീപ്പർ. T20-യിലെ ലോക ഒന്നാം നമ്പർ ബാറ്ററായ abhishesksharmaയെ ഏകദിന ടീമിലേക്ക് വിളിക്കാനിടയുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അഭിഷേകിനെ തഴഞ്ഞ സെലക്ടർമാർ പകരം യശസ്വി ജയ്സ്വാളിനാണ് ബാക്കപ്പ് ഓപ്പണറാക്കിയത്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഏകദിന പരമ്പരയിൽ വിശ്രമം നൽകിയിരിക്കുകയാണ്. പരിക്കിന്റെ പിടിയിലുള്ള hardikpandya, ഋഷഭ് പന്ത് എന്നിവർക്കും വിശ്രമം നൽകുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം ഇന്ത്യൻ T20 ടീമിൽ കാര്യമായ സർപ്രൈസുകൾ ഒന്നും തന്നെ ഇല്ല. ഏഷ്യ കപ്പിൽ ചാമ്പ്യന്മാരായ സംഘത്തിലുള്ളവരെല്ലാം ടീമിന്റെ ഭാഗമാണ്. ഫസ്റ്റ് ചോയ്സ് കീപ്പർ സ്ഥാനം സഞ്ജു നിലനിർത്തിയപ്പോൾ ബാക്കപ്പ് ജിതേഷ് ശർമ്മ തന്നെയാണ്. പരിക്ക് കാരണം ഹാർദിക് T20യിലും കളിക്കുകയില്ല. പകരം നിതീഷ് കുമാർ റെഡ്ഡിയാണ് ടീമിലേക്ക് വരുന്നത്. ഇന്ത്യൻ ഏകദിന ടീം എന്ന് പറയുന്നത് shubmangill, rohitsharma, viratkohli, Shreyas Iyer, Axar Patel, KL Rahul, Nitish Kumar Reddy, Washington Sundar, Kuldeep Yadav, Harshit Rana, Muhammad Siraj, Arshdeep Singh, Prasidh Krishna, Dhruv Jurel, Yashasvi Jaiswal എന്നുള്ളവർ.